നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഏറ്റവും വലിയ വിജയ നായകന്മാരിൽ ആരാണ് പ്രധാനമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന ഒരു പേര് രോഹിത് ശർമ്മ തന്നെയായിരിക്കും. മഹേന്ദ്ര സിംഗ് ധോണിക്ക് ശേഷം Twenty20 ലോകകപ്പ് ചാമ്പ്യൻസ് ട്രോഫി കിരീടവും സ്വന്തമാക്കിയ ഏക നായകനും രോഹിത് ശർമ്മ മാത്രമാണ്. 2023 ഏകദിന ലോകകപ്പിന്റെ ഫൈനൽ മത്സരത്തിൽ രോഹിത് ഇന്ത്യയെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കോഹ്ലിക്ക് നേടാൻ പറ്റാതെ പോയ പല കാര്യങ്ങളും രോഹിത് നേടിയത് പോലും പലപ്പോഴും വിമർശിക്കപ്പെട്ടതും അതുപോലെ തന്നെ പരാമർശിക്കപ്പെട്ട കാര്യവുമാണ്. എന്നാൽ നിലവിൽ Twenty20 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് രോഹിത് തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ ഇനി ആരായിരിക്കും ടീമിനെ നയിക്കാൻ പോകുന്നത്? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. മാത്രമല്ല, മറ്റ് ഫോർമാറ്റുകളിൽ രോഹിത് വരും നാളുകളിലൊക്കെ തന്നെ വിരമിക്കുമെന്നാണ് അറിയാൻ കഴിയുന്ന സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ തന്നെ പറയുന്നത്. ഈ സാഹചര്യത്തിൽ നിലവിലെ ഇന്ത്യയുടെ നിശ്ചിത ഓവർ ഉപനായകനായി ശുഭ്മൻ ഗിൽ നായകനായി എത്തുമെന്ന അഭ്യൂഹങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്നാൽ രോഹിത്തിന് ശേഷം ഗിൽ അല്ല നായകനാവേണ്ടതെന്നാണ് മുൻ ഇന്ത്യൻ നായകൻ കപിൽ ദേവ് തന്നെ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നതെന്ന് പറയുന്നു. ഇദ്ദേഹത്തിന്റെ ഈ അഭിപ്രായം ഇപ്പോൾ ലോകമെമ്പാടും എല്ലാവരും കാതോർത്തിരിക്കുകയാണ്. ഗില്ലെങ്കിൽ ഇനി ആരാണ്? സൂര്യകുമാറാണോ? ആരൊക്കെയാണെന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയുമുണ്ട്. എന്നാൽ കപിൽ ദേവിന്റെ മുമ്പിൽ പട്ടികയൊന്നുമില്ല. ഒരേ ഒരു പേര്, അത് ഹർദിക് പാണ്ഡ്യയുടേതാണ്. ഒരു പ്രമുഖ മാധ്യമവുമായി നടത്തിയ അഭിമുഖത്തിലാണ് കപിൽ ഈ അഭിപ്രായം അറിയിച്ചത്. ഇത് ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിക്കുകയാണ്. നിശ്ചിത ഓവർ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് നായകനാകാൻ സാധിക്കുന്ന താരം ഹർദിക് പാണ്ഡ്യ എന്ന് ഉറപ്പിച്ചും തുറന്നും പറയുകയാണ് ഇപ്പോൾ ഇതിഹാസ താരമായ കപിൽ ദേവ്. 31-കാരനായ പാണ്ഡ്യയ്ക്ക് മികച്ച ഒരു ടീം അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ അടുത്ത ICC ഇവന്റുകളിൽ ഇന്ത്യയെ വിജയകരമായി തന്നെ നയിക്കാനും സാധിക്കുമെന്നാണ് കപിൽ ദേവിന്റെ അഭിപ്രായം. എന്നെ സംബന്ധിച്ച് ഹർദിക് പാണ്ഡ്യയാണ് ഇന്ത്യയുടെ അടുത്ത നിശ്ചിത ഓവർ ക്യാപ്റ്റനായി മാറേണ്ടത്. ക്യാപ്റ്റൻ എന്ന തസ്തികയിലേക്ക് ഇപ്പോൾ ഒരുപാട് പേര് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. എന്നിരുന്നാലും പാണ്ഡ്യയാണ് എന്റെ ചോയ്സ് എന്ന് കപിൽ ദേവ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വളരെയധികം നന്നായി പറയുന്നുണ്ട്. കാരണവും നിരത്തുന്നുണ്ട്. അവനൊരു യുവതാരമാണെന്നാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അടുത്ത ICC ഇവന്റുകളിൽ അവന് ചുറ്റും നമുക്കൊരു ടീമിനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുമാണ് കപിൽ ദേവ് പറഞ്ഞത്. വരും നാളുകളിൽ hardik pandya ടെസ്റ്റ് മത്സരങ്ങളിലും കളിക്കാൻ തയ്യാറാവണമെന്ന് കപിൽ ദേവ് കൂട്ടിച്ചേർത്തു. നിലവിൽ ടെസ്റ്റ് മത്സരങ്ങളിൽ ഹർദിക് കളിക്കുന്നില്ല. എന്നാൽ ഇന്ത്യക്ക് വരും നാളുകളിൽ 3 ഫോമാറ്റുകളിലും നായകന്മാരെ ആവശ്യമാണെന്ന് കപിൽ ദേവ് കരുതുന്നുണ്ട്. സത്യസന്ധമായി പറഞ്ഞാൽ hardik pandya ടെസ്റ്റ് ക്രിക്കറ്റിലും കളിക്കണമെന്നാണ് എന്റെ അഭിപ്രായമെന്ന് കപിൽ ദേവ് രേഖപ്പെടുത്തി. ഇപ്പോൾ അവൻ ടെസ്റ്റ് ഫോമാറ്റിൽ കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ 3 ഫോമാറ്റുകളിലും വ്യത്യസ്തരായ ക്യാപ്റ്റന്മാരെ കണ്ടെത്തേണ്ടി വരുമെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. 2022 Twenty20 ലോകകപ്പിൽ ഫൈനലിന് ശേഷം ഇന്ത്യയുടെ Twenty20 ലോകകപ്പ് ക്രിക്കറ്റ് നായകനായിരുന്ന hardik pandya. എന്നാൽ അതിനുശേഷം ഗൗതം ഗംഭീർ ഇന്ത്യൻ പരിശീലകനായി എത്തുകയും ടീമിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ശേഷം സൂര്യകുമാർ യാദവിനെ ഇന്ത്യയുടെ Twenty20 നായകനാക്കി നിശ്ചയിക്കുകയായിരുന്നു. നിലവിൽ സൂര്യ തന്നെയാണ് ഇന്ത്യയുടെ നായകൻ. എന്നിരുന്നാലും ഹർദിക് പാണ്ഡ്യയുടെ IPL-ലെ പ്രകടനം വളരെ മികച്ചതാണെന്നും എന്നാൽ RCBക്കെതിരായ മത്സരം തോറ്റുതോടി വലിയ നിരാശയിലാണ് Mumbai Indians captain Hardik Pandya എന്ന് പറയണം. ജയിക്കാമായിരുന്ന മത്സരത്തിൽ തിലക്കിന്റെയും ഹർദിക്കിന്റെയും പുറത്താവലാണ് മത്സരം ബാംഗ്ലൂരിന് അനുകൂലമാക്കിയതെന്നും പറയണം. ഇരുവരും ചേർന്നുള്ള വെടിക്കെട്ട് ബാറ്റിംഗ് ഒരു ഘട്ടത്തിൽ കളി മുംബൈക്ക് അനുകൂലമാക്കിയിരുന്നു എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്.